സിനിമയിൽ അഭിനയിക്കാനെത്തി ആദ്യ സിനിമയിൽ നിന്ന് തന്നെ ദുരനുഭവം നേരിടേണ്ടി വന്നുവെന്ന് വെളിപ്പെടുത്തിയിരുന്നു നടി മിനു മുനീർ. നടൻ ജയസൂര്യ, മണിയൻപിള്ള രാജു, മുകേഷ്, ഇടവേള ബാബു, ചില പ്രൊഡക്ഷൻ കൺട്രോളർമാർ എന്നിവർക്കെതിരെയാണ് ഗുരുതര ആരോപണങ്ങളുമായി നടി എത്തിയത്. അതുപോലെ സിനിമയുടെ ലൊക്കേഷനിൽ കൊണ്ടുവന്ന് ഒരു അമ്മയെയും മകളെയും പീഡിപ്പിച്ചതിന് താൻ സാക്ഷിയാണെന്നാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ നടി വെളിപ്പെടുത്തിയത്. ഒരു അമ്മയും മകളും സിനിമാ ലൊക്കേഷനിൽ പീഡനത്തിന് ഇരയായത് താൻ നേരിട്ട് കണ്ടതായും നടി വെളിപ്പെടുത്തി. വൺ വേ ടിക്കറ്റ് എന്ന സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു സംഭവം. പതിനാറ് വയസ്സോ മറ്റോ ഉള്ളൊരു പെൺകുട്ടി അഭിനയിക്കാനായി എത്തി. രണ്ടാഴ്ചയോളം അവരെ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകാതെ മുറിയിലിട്ട് പീഡിപ്പിക്കുകയായിരുന്നു. ക്യാമറാമാനാണെന്നും സംവിധായകനാണെന്നുമൊക്കെ പറഞ്ഞ് പലരും മാറി മാറി വന്ന് അവരെ പീഡിപ്പിച്ചു. ശരിക്കും അവർ ആ സിനിമയുടെ സംവിധായകനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലായിരുന്നു. അദ്ദേഹത്തിന് ഇതിൽ പങ്കില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് പറഞ്ഞതോടെ വണ്ടിക്കൂലിക്കുള്ള പൈസ കൊടുത്തത് ഞാനാണ്. പിന്നീട് അവരെ ഒരു ലൊക്കേഷനിലും ഞാൻ കണ്ടിട്ടില്ലെന്നും മിനു വെളിപ്പെടുത്തി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.